കാൽ നൂറ്റാണ്ടിന് ശേഷം ഇന്ത്യൻ വനിതാ സീനിയർ ഫുട്ബോൾ ടീമിനായി പന്ത് തട്ടിയ മലയാളി കാസർഗോഡ് മടിക്കൈ സ്വദേശി മാളവികയ്ക്ക് നാടിന്റെ സ്വീകരണം. മംഗളൂരു വിമാനത്താവളം മുതൽ ജന്മനാട് വരെ മാളവികയെ ആവേശത്തോടെ സ്വീകരിച്ചു.
ഇരുപത്തിയാറ് വർഷത്തിനു ശേഷം ഇന്ത്യൻ വനിതാ സീനിയർ ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ച മലയാളി മടിക്കൈ സ്വദേശി മാളവിക. കേരളത്തിന് അഭിമാനമായി ഏഷ്യ കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ പങ്കെടുത്ത ശേഷം നാട്ടിലെത്തിയ മാളവികയെ മംഗളൂരു വിമാനത്താവളത്തിൽ മടിക്കൈ പഞ്ചായത്ത് president S Preetha, vice president Prakashan, standing committee chairman T Rajan എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. മാളവികയെ വരവേൽക്കാൻ അമ്മ മിനി പ്രസാദും വിമാനത്താവളത്തിലെത്തിയിരുന്നു. കാസർഗോഡ് എത്തിയ മാളവികയെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ, ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
എപ്പോഴാ ഇപ്പം വരുന്നവരവായിരിക്കും അല്ലേ? ശരി, അച്ഛനും അമ്മയും ഇല്ലേ?
നാല് മത്സരങ്ങളിൽ മൂന്നിലും കളിക്കാനിറങ്ങിയതിന്റെ സന്തോഷത്തിലാണ് മാളവിക. ജന്മനാടായ മടിക്കൈയിൽ നാട്ടുകാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്ന് മാളവികയെ സ്വീകരിച്ചു. Kairali News, Kasaragod.